ദുബായിൽ പാർക്കുകൾക്കും കളിസ്ഥലങ്ങൾക്കും പുതിയ സമയക്രമം പ്രഖ്യാപിച്ച ദുബായ് മുനിസിപ്പാലിറ്റി. എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മണി മുതൽ പാർക്കുകൾ തുറക്കും.
ദുബായ് മുനിസിപ്പാലിറ്റിയാണ് പാർപ്പിട മേഖലകളിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന പാർക്കുകളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തിയതായി പ്രഖ്യാപിച്ചത്. പുതിയ തീരുമാനപ്രകാരം തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 8 മുതൽ രാത്രി 11 വരെയും വെള്ളി, ശനി അതോടൊപ്പം പൊതു അവധി ദിനങ്ങളിൽ രാവിലെ 8 മുതൽ രാത്രി 12 വരെയുമാണ് പാർക്കുകളും കളിസ്ഥലങ്ങളും പ്രവർത്തിക്കുക. എമിറേറ്റിനെ കൂടുതൽ ആകർഷകമാക്കി പൗരന്മാരുടെ ക്ഷേമവും സന്തോഷവും വർദ്ധിപ്പിക്കുകയും കുടുംബങ്ങൾക്ക് ഉല്ലാസത്തിന് കൂടുതൽ സമയം ലഭ്യമാക്കുകയുമാണ് ഇതുവഴി ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വർഷം അവസാന പാദത്തിൽ അൽവർഖ 1, ഡിസ്ട്രിക്ട് 4 എന്നിവിടങ്ങളിലായി രണ്ട് പുതിയ പാർക്കുകളുടെ നിർമ്മാണം കൂടി ദുബായ് മുനിസിപ്പാലിറ്റി പൂർത്തിയാക്കിയിരുന്നു. 80 ലക്ഷം ദിർഹം ചെലവിട്ടാണ് പാർക്കുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 2019-നും 2021-നും ഇടയിൽ മാത്രം ദുബായിലെ പാർപ്പിട മേഖലകളിൽ 70 പാർക്കുകളാണ് ദുബായ് മുനിസിപ്പാലിറ്റി നിർമ്മിച്ചത്. കൂടുതൽ പാർക്കുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും ദുബായ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.